അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവൂലേ? ഒരു ജോലി, നല്ലൊരു വീട്, നല്ലൊരു കുടുംബജീവിതം, നല്ല സ്വാലിഹീങ്ങളായ മക്കൾ, ഇങ്ങനെ ഒരുപാട് നല്ല ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മളിലധികം ആൾക്കാരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മുടെ മനസ്സിലുള്ളൊരു മഹത്തായ ഉദ്ദേശം പൂവണിയാൻ വേണ്ടിയിട്ട് ഒരു സൂറത്താണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഖുർആനിലെ 71-ാമത്തെ സൂറത്തായ സൂറത്തുൽ നൂഹ് 28 ആയത്തുള്ള ഈ ചെറിയ സൂറത്ത് ഒരാൾ ളുഹ്ർ നിസ്കാര ശേഷം മനസ്സിലുള്ള ഉദ്ദേശം കരുതിക്കൊണ്ട് 7 തവണയോ അല്ലെങ്കിൽ 3 തവണയോ തുടർച്ചയായി 7 ദിവസമോ 3 ദിവസമോ ഓതുക. എന്നിട്ട് ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള എന്ത് ഉദ്ദേശമാണോ നമ്മൾ മനസ്സിൽ കരുതിയത് ആ ഉദ്ദേശം അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആ ആഗ്രഹം, ആ ഉദ്ദേശം, ആ സ്വപ്നം എല്ലാം അള്ളാഹു നമുക്ക് നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. ഈ കുഞ്ഞു സൂറത്ത് എല്ലാവരും ളുഹ്ർ നിസ്കാര ശേഷം ഒന്ന് പതിവാക്കി നോക്കുക. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുമാറാകട്ടെ. ആമീൻ.